നമസ്കാരം. ഞാൻ ഡോക്ടർ ജോൺ പണിക്കർ, തിരുവനന്തപുരത്തെ ഒരു സീനിയർ ഇ എൻ ടി കൺസൾട്ടൻ്റാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മുൻ പ്രസിഡൻറ്റും അതേപോലെ സ്റ്റേറ്റ് ഇ എൻ ടി അസോസിയേഷൻ്റെ മുൻ പ്രസിഡൻറ്റുമാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അമിത ശബ്ദത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും അതോടൊപ്പമുള്ള സാമൂഹ്യ പ്രശ്നങ്ങളും പറ്റിയാണ്. കാരണം നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശബ്ദമലിനീകരണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമൂഹം, ഒരു ഗ്രൂപ്പായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമുക്ക് ശബ്ദം വേണം. ഞാൻ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറാണ്. കേൾവി ഇല്ലാത്ത കുട്ടികൾക്ക് അവർക്ക് കോക്ലിയർ ഇംപ്ലാന്റ് ഉൾപ്പെടെയുള്ള ഓപ്പറേഷൻ ദീർഘനാളായിട്ട് ചെയ്ത് കേൾവി ഉണ്ടാക്കി കൊടുക്കുകയും അതോടൊപ്പം ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം ഉണ്ടാക്കുന്ന സർജറികളും ചെയ്യുന്ന ഒരു ഡോക്ടറാണ് ഞാൻ. അപ്പം അത് തീർച്ചയായിട്ടും വേണം. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഇപ്പം നമ്മൾ ശബ്ദ ലൈറ്റിൻ്റെ കാര്യം എടുത്താൽ അറിയാം, സൂര്യനെ നേരിട്ട് നോക്കിയാൽ നമ്മുടെ കണ്ണ് കംപ്ലീറ്റ് ഡാമേജ്ഡായി പോകുമെന്ന് പറയുന്ന പോലെ നമ്മുടെ ശബ്ദത്തിന് അതുപോലൊരു ലിമിറ്റുണ്ട്. ശബ്ദം എന്ന് പറയുന്നത് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട അതൊരു എനർജിയാണ്. അതൊരു എനർജി എന്ന് പറയുന്ന ഒരു തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്ന നമ്മുടെ വായുവിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിൽ കൂടെയോ അല്ലെങ്കിൽ ജലത്തിൽ കൂടെയൊക്കെ സഞ്ചരിക്കാവുന്ന ഒരു എനർജി രൂപമാണ്. അത് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനമെന്ന് പറയുന്നത് അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, രണ്ട് വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലുണ്ടാകുന്ന കമ്മ്യൂണിക്കേഷൻ. നമ്മൾ മനുഷ്യൻ ഈ ഇത്രയും ഉയർന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ കമ്മ്യൂണിക്കേറ്റിംഗ് പവറാണ്. അത് ഒരു എൺപത് ശതമാനം, എഴുപത്തഞ്ച് എൺപത് ശതമാനവും നമ്മുടെ കാതിൽ കൂടെ ഈ ശബ്ദം വഴിയാണ് നമുക്ക് തലച്ചോറിലെത്തുന്നത്. കുറച്ചൊക്കെ നമ്മുടെ കാഴ്ചയിൽ കൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കുമെങ്കിലും ഈ ബഹുഭൂരിപക്ഷം ഭാഗവും നമ്മുടെ കാതിൽ കൂടാണ് പോകുന്നത്. നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, നമ്മുടെ തലച്ചോറാണ് സർവ്വ നമ്മുടെ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. അതോടൊപ്പം എല്ലാ ഹൃദയം ഉൾപ്പെടെ കരൾ ഉൾപ്പെടെയുള്ള എല്ലാ തലമുടി മുതൽ നഖം വരെയുള്ള എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. അത് നിയന്ത്രിക്കാൻ തലച്ചോറിന് പറ്റുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻ. ഒരു നമുക്ക് പറയാം, ഒരു അസാധാരണമായ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പോലാണ് നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ തലച്ചോറിന് ഈ സൂപ്പർ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? അകത്തോട്ട് ഡേറ്റ കൊടുക്കണം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അതുപോലെ തന്നെയാണ് തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടാണ് അതിന് വെളിയിൽ നിന്നുള്ള ഇൻഫർമേഷൻ അങ്ങോട്ട് ചെന്നാൽ മാത്രമേ തലച്ചോറ് കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ പറ്റൂ. അതിൽ തന്നെ എക്സ്റ്റേണൽ ഇൻഫർമേഷനിൽ കണ്ണും കാതും ആണ് ഏറ്റവും കൂടുതൽ. നമുക്ക് മണം, രുചി, ടച്ചൊക്കെ വളരെ മിനിമലായിട്ടുള്ള ഇൻഫർമേഷനെ തലച്ചോറിൽ കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ രണ്ട് അവയവങ്ങൾ, അതിൽ പ്രത്യേകിച്ച് നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷനും നമ്മുടെ ലാംഗ്വേജും കാതിൽ കൂടെ ആയതുകൊണ്ട് ഒരുപക്ഷെ I will ഞാൻ പറയും ഒരു എഴുപത് മുക്കാൽ ഭാഗവും അല്ലെങ്കിൽ ഒരു ടു തേർഡെങ്കിലും നമ്മളെ തലച്ചോറിലേക്കുള്ള ഇൻഫർമേഷൻ പോകുന്നത് കാത് വഴിയാണ്. ഈ ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇതൊരു ഊർജത്തിൻ്റെ ഒരു രൂപമാണ്. ഈ തരംഗ രൂപത്തിലുള്ള ഊർജം അത് വൈബ്രേഷനാണ്. അത് നമ്മളെ കർണപടത്തിൽ, ചെവിയുടെ ദ്വാരത്തിനകത്ത് ഏകദേശം ഒരു ഇഞ്ചുള്ളിൽ ഒരു കർണപടമുണ്ട്. ആ പട കർണപടത്തിൽ അതിന് ടിംപാനിക് മെമ്പറൈൻ എന്നാണ് മെഡിക്കൽ ടേംസിൽ പറയുന്നത്. അതിൽ തട്ടി ആ കർണപടത്തിനെ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ആ കർണപടം നമ്മുടെ ആന്തരിക കർണമായിട്ട് മൂന്ന് ചെറിയ അസ്ഥികൾ വഴി കണക്റ്റഡാണ്. ആ അസ്ഥികൾ വഴി ഈ വൈബ്രേഷൻ ഈ ആന്തരിക കർണത്തിലെത്തും. ആന്തരിക കർണത്തിനകത്ത് ഒരു ചെറിയ ഫ്ലൂ ഒരു ഫ്ലൂയിഡാണ് ഇരിക്കുന്നത്. അത് പെരിലിംഫ് എന്ന് പറയും. അത് തലച്ചോറിലെ നമ്മുടെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡുമായിട്ട് കണക്റ്റഡാണ്. ഈ ഫ്ലൂയിഡിലുണ്ടാക്കുന്ന വൈബ്രേഷൻ അതിനകത്തുള്ള സ്പെഷ്യലൈസ്ഡ് നെർവ് സെല്ലുകൾ, നാഡീകോശങ്ങൾ, അതിനകത്ത് രോമങ്ങളുണ്ട് ഈ നാഡീകോശങ്ങൾക്ക്. ആ രോമങ്ങളിൽ ഒരു മൂവ്മെൻ്റ് ഉണ്ടാക്കുകയും ആ മൂവ്മെൻറ്റ് ആ നാഡീകോശം ഒരു ഒരു വൈദ്യുത ഇമ്പൾസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് തലച്ചോറിലേക്ക് നമ്മുടെ കേൾവിക്കുള്ള നെർവ് വഴി, ഓഡിറ്ററി നെർവ് എന്ന് പറയും, ആ നെർവ് വഴി തലച്ചോറിൽ ചെല്ലുകയും തലച്ചോറാണ് നമുക്ക് ഇത് കേൾക്കുന്ന ആക്ച്വൽ പ്രോസസ്സ് നടത്തുന്നത്. എന്താണെന്ന് അത് മനസ്സിലാക്കുന്നത്, കേൾക്കുന്നതും അതോടൊപ്പം എന്താണ് ഈ നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ കേട്ടതിൻ്റെ ഉദ്ദേശം എന്നുള്ള മനസ്സിലാക്കുന്നതും അത് നമ്മളെ ജീവിതത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായി കാര്യങ്ങളുമായിട്ട് സംയോജിപ്പിക്കുന്നതെല്ലാം തലച്ചോറാണ്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഈ ശബ്ദം അമിതമായി ഈ എനർജി കൂടുതലായിട്ട് ഓരോ ഇപ്പം നമ്മൾ ഉറക്കത്തിൽ പോലും ഈ ശബ്ദം കൂടുതലായിട്ട് തല ചെന്ന് കാതിലെത്തിക്കഴിഞ്ഞാൽ അത് നേരെ തലച്ചോറിലോട്ടാണ് പോകുന്നത്. നമ്മളൊരു മാരത്തോൺ ഓടിയാൽ എങ്ങനെ ഇരിക്കും? ഇരുപതോ മുപ്പ നാൽപ്പതോ കിലോമീറ്ററാണ് ഒരു മാരത്തോൺ. മാരത്തോൺ ഓടിക്കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഓടിയാൽ തന്നെ കാല് കഴച്ചു തുടങ്ങും. കാല് കഴക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്റ്റിമുലേഷൻ കൊണ്ട് മാംസപേശിയിൽ ഓക്സിജൻ കുറയും, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ചെയ്യുമ്പോൾ ആ സെല്ലുകൾക്കുണ്ടാകുന്ന ഒരു പെയിനാണ് നമ്മളെ കാല് കഴപ്പെന്ന് പറയുന്നത്. അതേപോലുള്ള ഒരവസ്ഥയാണ് കാതിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇമ്പൾസ് പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാതിൻ്റെ നാഡീകോശങ്ങൾ ക്രമേണ ക്ഷയിച്ചു പോവുകയും അതുമാത്രമല്ല ഇത് ചെല്ലുന്ന തലച്ചോറിൻ്റെ ഭാഗം പോലും അത് ക്ഷയിച്ച് തലച്ചോറിനെ മൊത്തമായിട്ട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അത് അതിൻ്റെ ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദം തീർച്ചയായിട്ടും വേണം. അത് നമ്മളെ ഒരു ഇപ്പം നമ്മളൊരു ചെറിയ പാട്ട് കേൾക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സംസാരം, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം, ഇതെല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടുള്ളതാണ്. ശബ്ദത്തിൻ്റെ ഈ തീവ്രതയെപ്പറ്റി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ ശബ്ദം എന്ന് പറയുന്നത് ഒരു എനർജിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ശബ്ദത്തിൽ ഈ എനർജിക്കൊരു മെഷർമെൻ്റ് ഉണ്ട്. നമ്മുടെ മെഡിക്കൽ ഇതിൽ ശബ്ദത്തിന് മെഡിക്കൽ കാര്യങ്ങളിൽ ഡെസിബൽ എന്ന് പറഞ്ഞ യൂണിറ്റ് വെച്ചാണ് നമ്മൾ ശബ്ദത്തിനെ അളക്കുന്നത്. അപ്പോൾ അതിൽ അതൊരു ലോഗറിതമിക് വാല്യൂ ആണ്. ലോഗറിതമിക് വാല്യൂ മിക്കവർക്കും അറിയായിരിക്കും, പക്ഷേ ഒന്നുകൂടെ ഞാൻ പറയാം. അതിൻ്റെ പത്തിൻ്റെ പവറിന് പവറാണ് ഈ ലോഗറിതമിക് വാല്യൂ. ഇപ്പം ഉദാഹരണമായിട്ട് ഒന്നെന്ന് പറയുന്ന സംഖ്യയുടെ ലോഗറിതമിക് വാല്യൂ നമ്മൾ ഈ ലോഗറിതമത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൻ്റെ മേളിൽ ഒരു പൂജ്യം, ടെൻ റൈസ് ടു സീറോ. അപ്പോൾ ഒന്നിൻ്റെ ലോഗറിതമിക് വാല്യൂ സീറോ ആണ്. പത്തിൻ്റെ ലോഗറിതമിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ടെൻ റൈസ് ടു വൺ, അതായത് ഒന്നാണ് പത്തിൻ്റെ ലോഗറിതമിക് വാല്യൂ. നൂറിൻ്റെ ലോഗറിതമിക് വാല്യൂ ഈ രണ്ടാണ്, ടെൻ റൈസ് ടു ടു, അതായത് പത്തിനെ പത്ത് കൊണ്ട് ഗുണിക്കണം. ആയിരത്തിൻ്റെ ലോഗറിതമിക് വാല്യൂ മൂന്നാണ്, പത്തിനെ പത്ത് കൊണ്ട് പത്തിനെ പത്ത് കൊണ്ട് മൂന്ന് പ്രാവശ്യം ഗുണിക്കണം. അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് ആയിരം കിട്ടുന്നത്. അപ്പോൾ ഈ ലോഗറിതമിക് ആ കിട്ടുന്ന ആ ലോഗറിതമിക് വാല്യൂ ശരിക്കും പറഞ്ഞാൽ ആ യൂണിറ്റിന് പറയുന്ന പേര് ബെല്ലെന്നാണ്. നമുക്ക് ഡെസിബെൽ എന്ന് പറഞ്ഞാൽ ഒരു ബെല്ലിൻ്റെ പത്തിലൊന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് ഡെസിബെൽ, ഇരുപത് ഡെസിബെൽ, മുപ്പത് ഡെസിബെൽ. പത്ത് ഡെസിബെൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സീറോ ഡെസിബെൽ എന്ന് പറയുന്നത് ഒരു ആരോഗ്യമുള്ള ചെറുപ്പത്തിലുള്ള ഒരു വ്യക്തിക്ക് കേൾക്കാവുന്ന യാതൊരു അന്തരീക്ഷത്തിൽ യാതൊരു ശബ്ദമില്ലാത്ത അവസ്ഥയിൽ, നമ്മുടെ അന്തരീക്ഷം എന്നൊക്കെ പറയുന്ന ആംബിയൻ നോയ്സ് എന്ന് പറയും, എപ്പോഴും അത് വളരെ ശബ്ദമുഖരിതമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലോകത്ത് തന്നെ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ശബ്ദമുഖരിതമായ രാജ്യം, അതിൽ തന്നെ കേരളമാണ്. കാരണം കേരളം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു വാഹനങ്ങളുടെ ബാഹുല്യം, റോഡിൽ മൈക്കുകൾ കെട്ടുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഈ ഡെസിബൽ, അപ്പം നമ്മൾ പൂജ്യം ഡെസിബൽ എന്ന പൂർണ്ണ ശബ്ദം ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു വ്യക്തി കേൾക്കാവുന്ന ഏറ്റവും മിനിമം ശബ്ദത്തിൻ്റെ പവറിനാണ് നമ്മൾ ഒന്നെന്നെടുക്കുന്നത്. ആ ഒന്നിനെ ലോഗറിതമിക് വാല്യൂ ഡെസിബൽ ആക്കുമ്പോൾ, ബെല്ലാക്കുമ്പോൾ പൂജ്യമാണ്. അതിനെ ഡെസിബലാക്കിയാലും പൂജ്യം തന്നെയാണ്. പൂജ്യത്തിനെ പത്ത് കൊണ്ട് ഗുണിച്ചാലും പൂജ്യം തന്നെ കിട്ടും. നേരെ മറിച്ച് പത്ത് ഡെസിബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് കേൾക്കാവുന്ന മിനിമം പവറിൻ്റെ പത്തിരട്ടിയാണ് പത്ത് ഡെസിബൽ. ഇരുപത് ഡെസിബൽ എന്ന് പറയുന്നത് ഇരുപത് ഇരട്ടിയല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ് ഇരട്ടിയാണ്. മുപ്പത് ഡെസിബൽ എന്ന് പറയുന്നത് ആയിരം ഇരട്ടി, നാൽപ്പത് ഡെസിബൽ പതിനായിരം, അങ്ങനെ അങ്ങനെ പോകും. ഇപ്പം ഞാനിത് പറഞ്ഞു വന്നത്, നമ്മളൊക്കെ സംസാരിക്കുന്നത് ശബ്ദമുഖരിതം അല്ലാത്തൊരു സ്ഥലത്ത് വെച്ചാണെങ്കിൽ അത് നാൽപ്പത് ഡെസിബലിനും അൻപത് ഡെസിബലിനും ഇടയ്ക്കാണ്. പക്ഷേ വളരെ ഒച്ചയുള്ളൊരു സ്ഥലത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അത് അറുപത്തഞ്ച് ഡെസിബൽ, എഴുപത് ഡെസിബൽ വരെ പോകും. എഴുപത് ഡെസിബൽ എന്ന് പറയുന്നത് ഒരു കോടി പവർഫുള്ളാണെന്നായിരിക്കണം. പത്ത് ടെൻ റൈസ് ടു സെവൻ, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൻ്റെ ഒരു കോടി പവർഫുൾ സൗണ്ടാണ് എഴുപത് ഡെസിബൽ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഇവിടുത്തെ പല മലയാളികളുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, ഒരു വണ്ടിയോ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ പോയി ഒരു ആക്സസറി ഷോപ്പിൽ പോയി നേരെ പോയി ഒരു എന്താ ഒരു എക്സ്ട്രാ ഹോൺ വാങ്ങിച്ചു വെക്കുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയാണ്. ഈ എക്സ്ട്രാ ഹോണുകൾ, ജെറ്റ് ഹോണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഹോണുകളുണ്ടല്ലോ, അതെല്ലാം നോർമലി നൂറിന് ഡെസിബിളിന് മുകളിലുള്ളതാണ്. നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്. അപ്പം നൂറ്റിപ്പത്ത് ഡെസിബിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേൾക്കാവുന്ന ശബ്ദത്തിൻ്റെ പതിനായിരം കോടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ശബ്ദം നമ്മുടെ കാതിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ കാതിൻ്റെ ഡെഫിനറ്റ്ലി അത് ലോങ് ടേമിൽ, അതിപ്പോൾ ഇമ്മീഡിയറ്റ്ലി സംഭവിക്കത്തില്ല, പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് പെർമനൻറ്റ് ഡാമേജാണ്. ആ നെർവ് സെൽ, ഒരു നെർവ് സെല്ല് പോലും, അത് ശരീരത്തിലെ ഏത് നെർവ് സെല്ലായാലും ഒരിക്കൽ ഒരു നെർവ് സെല്ല് നാഡീകോശം നശിച്ചു പോയാൽ പിന്നെ അത് തിരികെ കിട്ടത്തില്ല. അത് തലച്ചോറിലായാലും നമ്മളെ കാതിലായാലും എവിടെ ആയാലും കണ്ണിനകത്തൊക്കെ ആയാലും പോയാൽ പോയതാണ്. അപ്പോൾ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്രമേണ നമ്മൾ കാണുന്നതൊരു കേൾവിക്കുറവാണെങ്കിലും നമ്മൾ കാണാത്ത വിധത്തിൽ അത് തലച്ചോറിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഞാൻ പറയാം. കേൾവിക്കുറവ്, കാതിൽ നിന്ന് ഈ ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവിനെ നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ് എന്ന് പറയും. നേരെ മറിച്ച് നമ്മളെ അത് മാത്രമല്ല, ഈ തലച്ചോറിനകത്ത് ഇത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലച്ചോറിൽ അത് നമ്മളെ ഹൃദയത്തെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന രക്തക്കുഴലുകളെ കൺട്രോൾ ചെയ്യുന്നു, ആന്തരിക അവയവങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു ഭാഗമുണ്ട്, ഹൈപ്പോതലാമസ് എന്ന് പറയും. അത് നേരെ വന്നിട്ട് നമ്മുടെ തലച്ചോറിൻ്റെ അടിയിലൊരു ഗ്രന്ഥിയുണ്ട്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിച്ചിട്ട് എ സി ടി എച്ച് എന്നൊക്കെ പറയുന്ന ചില ഹോർമോണുകൾ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാവുകയും അത് നമ്മളെ കിഡ്നിയുടെ മുകളിലിരിക്കുന്ന അഡ്രീനൽ ഗ്ലാൻഡിനെ വീണ്ടും ഉത്തേജിപ്പിച്ചിട്ട് കോർട്ടിസോൾ, നിങ്ങൾ കേട്ട് കാണും, കോർട്ടിസോൾ, അഡ്രീനലിൻ, ഇങ്ങനെയുള്ള ഹോർമോണുകൾ കൂടുതലായിട്ടുണ്ടാവും. കൂടുതലായിട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കും, തലച്ചോറിൽ തന്നെ ഉറക്കമില്ലായ്മ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കൊരു കാര്യം പഠിക്കാനുള്ള അവസ്ഥ, പഠിക്കാനുള്ള ശക്തി ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പല പല തലച്ചോറിൽ തന്നെ പല പല പ്രശ്നങ്ങളാണ്. പിന്നെ ഓർമ്മശക്തി ക്രമേണ കുറയുക, അങ്ങനെയുള്ള ലേണിംഗ് കപ്പാസിറ്റി ഇതെല്ലാം കുറഞ്ഞുകൊണ്ട ഒരവസ്ഥയാണ്. അത് കൂടാതെയാണ് ഞാൻ പറഞ്ഞത്, ഹൈപ്പോതലാമസിൽ ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, നല്ലൊരു ലൗഡ് സ്പീക്കറിൻ്റെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നെഞ്ച് പടപടായി ഇടിക്കുന്നതാണ്, ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടുന്നതാണ്. അതേപോലെ രക്തക്കുഴലുകൾ ചുരുങ്ങും. ചുരുങ്ങുമ്പോൾ എന്താ, ബ്ലഡ് പ്രഷർ കൂടും. ഒരു ഹാർട്ടിന് അസുഖമുള്ളൊരു വ്യക്തിക്ക് ഈ ഹാർട്ട് ബീറ്റും കൂടി ബ്ലഡ് പ്രഷറും കൂടി കഴിഞ്ഞാൽ ഉടനെ അറ്റാക്കിലേക്ക് പോകും, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയറിലേക്ക് പോകും. അത് നമ്മളെ ഹോർമോൺ ലെവലിനെ എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ, കോർട്ടിസോളൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സെക്സ് ഹോർമോൺസ് ഉണ്ട്, ടെസ്റ്റോ, ആണുങ്ങൾക്ക് പുരുഷന്മാർക്ക് ടെസ്റ്റോസ്റ്റിറോണും സ്ത്രീകൾക്ക് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഈ ലെവലെല്ലാം കുറയും. ഇതെല്ലാം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യുവത്വം, നമ്മുടെ ലൈംഗിക ശേഷി ഇതെല്ലാം താഴോട്ട് ക്രമേണ പോകും. അതുകൊണ്ടാണ് വലിയ സിറ്റിയിലൊക്കെ ശബ്ദമൂല്യമായ സിറ്റികളിൽ പലപ്പോഴും കുഞ്ഞുങ്ങളുണ്ടാവാൻ തന്നെ ഇപ്പോൾ വലിയ പ്രയാസം. നമ്മുടെ നാട്ടിലും അത് വന്നിട്ടുണ്ട്. ഇപ്പം പലർക്കും മുപ്പത് മുപ്പത്തഞ്ച് പത്ത് കല്യാണം കഴിഞ്ഞ് അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും അതിലെ ശബ്ദം മാത്രമല്ല, സ്ട്രെസ്സാണ് ഒരു പ്രധാന കാരണം. പക്ഷേ ശബ്ദം കൂടെ അതിനകത്തുള്ള വലിയ ഫാക്ടറാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പം ഞാൻ പറയാൻ കാരണം, ഇവിടെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമമുണ്ട്. ആ നിയമം എൻവയറമെൻറ്റ് ആക്ടിനോട് ചേർന്ന് നോയ്സ് റൂൾസ് ടു തൗസൻഡ് രണ്ടായിരത്തിലുണ്ടാക്കിയ ഒരു റൂളാണ്. നല്ല ലോകത്തിലെ തന്നെ ഒന്നാം വളരെ നല്ലൊരു റൂളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ഒരു കാര്യവും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. അതിൽ പറയുന്നത് നമുക്ക് നാല് സോണായിട്ട് നമ്മുടെ രാജ്യത്തിലെ ഭാഗങ്ങൾ തിരിക്കാം. ഒന്ന് സൈലൻറ്റ് സോൺ. സൈലൻറ്റ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാലയങ്ങൾ, അതേപോലെ ആശുപത്രികൾ, ഗവൺമെൻറ് ഓഫീസുകൾ, കോടതികൾ, ആരാധനാലയങ്ങൾ. ഇതിൽ പ്രത്യേകം പറയേണ്ടത് ഇന്ന് ഏറ്റവും ശബ്ദമുഖരിതമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആരാധനാലയങ്ങളാണ്. ദൈവത്തെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ദൈവവുമായിട്ടൊരു സംസർഗം ഏർപ്പെടാൻ വേണ്ടിയാണ് ആരാധനാലയങ്ങൾ. അവിടെ ഇരുന്ന് ഈ ശബ്ദത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ എന്താണ് സംസർഗം? അതാണ് പണ്ടൊക്കെ മഹർഷിമാർ പണ്ടത്തെ കാലത്ത് ഹിമാലയത്തിലൊക്കെ പോയി താമസിക്കുന്നതിന് കാരണം ഈ അവിടുത്തെ സൈലൻസ് കൊണ്ടാണ്. അപ്പം അതാണ് ഒരു കാര്യം. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമം പറയുന്നത് പകൽ നാ അമ്പത് ഡെസിബലും രാത്രിയിൽ നാൽപ്പത് ഡെസിബലേ പാടുള്ളൂ. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ. അതാണ്. അതായത് നമ്മൾ നോർമൽ സംസാരം നാൽപ്പതോ അമ്പതോ ഡെസിബലായിരിക്കും. പക്ഷേ രാത്രിയിൽ നോർമൽ സംസാരം പോലും പാടില്ല എന്നുള്ളതാണ്. അതേപോലെ ഉച്ചത്തിൽ സംസാരിക്കാൻ യാതൊരു വകുപ്പില്ല നമ്മുടെ ഒരു ഈ ഹോസ്പിറ്റലിനകത്തോ അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ. അത് കഴിഞ്ഞാലുള്ളത് റെസിഡൻഷ്യൽ സോണാണ്. അതായത് ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത്. ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും അവിടെ അവിടെ പറയുന്നത് അമ്പത്തഞ്ച് ഡെസിബൽ പകലും വൈകിട്ട് നാൽപ്പത്തഞ്ച് ഡെസിബലും. അവിടെ പോലും ഒരാൾ ഷൗട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ആ ഷൗട്ട് ചെയ്താൽ അറുപത് ഡെസിബലിന് മുകളിൽ പോകും. പിന്നെ നമ്മുടെ കൊമേഴ്സ്യൽ സോൺ, അതാണ് നമ്മുടെ പബ്ലിക് റോഡുകളെല്ലാം. കൊമേഴ്സ്യൽ സോണിൽ ഡേ ടൈമിൽ അറുപത്തഞ്ച് ഡെസിബലും നൈറ്റിൽ അമ്പത്തഞ്ച് ഡെസിബലുമാണ്. പക്ഷേ നമ്മുടെ കൊമേഴ്സ്യൽ സോണിലെ ഒരു ഹോണിൻ്റെ പവർ ഞാൻ പറഞ്ഞല്ലോ. ഈവൻ നമ്മളെ പലപ്പോഴും നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഹോണുകൾ ഈ എഴുപത് ഡെസിബലിന് അകത്താണ് നിൽക്കുന്നത്. അതൊരു മൂന്ന് മീറ്റർ ദൂരെയുള്ള പവറാണ് ഞാൻ പറയുന്നത്. ഈ ഹോണിൻ്റെ അവിടെ ആരും കീഴിപ്പോയി നിൽക്കത്തില്ലല്ലോ. അതിൽ നിന്ന് മൂന്ന് മീറ്റർ പത്തടി വിട്ടുള്ള ഒരു പവറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതാണ് സാധാരണ നമ്മുടെ കമ്പനി വഴി കിട്ടുന്ന, ഇപ്പം ബസ്സുകൾക്കായാലും കാറുകൾക്കായാലും കൊടുക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ കണ്ടിട്ടുണ്ട് പല ബസ്സുകൾ, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സുകൾ എയർ ഹോൺ അടിച്ച് പോകുന്ന, എയർ ഹോൺ എന്നൊക്കെ പറയുന്നത് നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് ഡെസിബിളാണ്. നൂറ്റി ഇരുപത് ഡെസിബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൻ്റെ ഒരു ലക്ഷം കോടി ഒരു ലക്ഷം കോടി പവർഫുൾ സൗണ്ടാണ്. അപ്പോൾ ഇത് അടുത്ത് നിൽക്കുന്ന ഒരാൾ കേൾക്കുക, ഈ അടിക്കുന്ന ഡ്രൈവർ തന്നെ കേട്ടാൽ തന്നെ ആലോചിക്കുക, രാവിലെ മുതൽ വൈകിട്ട് വരെ എതിരെ വരുന്ന വണ്ടികളും അടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണത്തിൻ്റെ ഇരയാവുന്നത് നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, കാർ ഡ്രൈവർ. ആ കാർ ഡ്രൈവർമാർ ഇപ്പോൾ കൂടുതൽ എ സി ഒക്കെ ഇട്ട് ഗ്ലാസ് പൊക്കി ഓടിക്കും. പക്ഷേ അവർ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നു എന്നുള്ള വേറെ കാര്യം. പക്ഷേ നമ്മുടെ K S R T C പോലുള്ള അല്ലെ പ്രൈവറ്റ് ബസ് പോലുള്ള ബസ്സുകൾ, അത് വളരെ അപൂർവമല്ലേയുള്ള എയർ കണ്ടീഷൻ ബസ്സുകൾ, ബാക്കിയെല്ലാം നമ്മൾ തുറന്നിട്ട് ഓടിക്കുന്ന ബസ്സുകളാണ്. അത് നിങ്ങൾക്കെല്ലാം അത് വലിയ വലിയ പ്രശ്നമാണ്. അത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ നിങ്ങൾ നിസ്സാരമായിട്ട് ഒരിക്കലും എടുക്കരുത്. നമുക്ക് ഒരു ഇരുപത്തഞ്ചോ മുപ്പത് വയസ്സിൽ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രായമാവും, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ കേൾവി കുറയുന്നു. ഈ പണ്ടൊക്കെ ആണെങ്കിൽ എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സിലാണ് കേൾവി കുറയുന്നത്. ഇപ്പം ഞാൻ കാണുന്നത്, ഞാനൊരു ഇ എൻ ടി ഡോക്ടറാണ്, ഇവിടുത്തെ one of the senior most E N T ഡോക്ടറാണ് കേരളത്തിൽ. ഞാൻ ഞങ്ങൾ ഉൾപ്പെടെ എല്ലാ ഇ എൻ ടി ഡോക്ടർമാരും കാണുന്ന, ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, വളരെ ചെറുപ്പക്കാർക്ക് ഒരു ഇരുപത് വയസ്സ് മുതൽ കേൾവിക്കുറവാണ്. അതിലെ ഈ ഞാൻ പറഞ്ഞ ലൗഡ് സ്പീക്കറും ഈ ട്രാഫിക് നോയ്സിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ഈ ഇയർഫോൺ വെച്ചുള്ള പാട്ട് കേൾക്കലും, അത് ശബ്ദം കുറവാണെങ്കിലും നമ്മളെ ഈ കാതിലെത്തുന്ന ശബ്ദം ഹൺഡ്രഡ് നൂറ് ശതമാനം നൂറ് ശതമാനവും തലച്ചോറിലോട്ട് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇയർഫോണോ ഹെഡ്ഫോണോ കൂടിപ്പോയാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് റിക്കവർ ചെയ്യാൻ ഒരു നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓക്സിജൻ്റെ അളവ് കാതിനകത്ത് കുറയുന്നതിനെ റിക്കവർ ചെയ്യാനുള്ള ഒരു സാവകാശം കൊടുത്തില്ലെങ്കിൽ കാതിനകത്ത് സ്ഥായിയായിട്ട് കേൾവിക്കുറവ് ഉണ്ടാവും. ആ കേൾവിക്കുറവെന്ന് മാത്രമല്ല, തലച്ചോറിന് വരുന്ന നിങ്ങൾക്ക് എനിക്കറിയാം ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമുള്ള ഒരു ആൾക്കാരാണ് നിങ്ങൾ ഡ്രൈവർമാരും കണ്ടക്ടർമാരും, അതോടൊപ്പം നമ്മുടെ ട്രാഫിക് പോലീസുകാർ. അപ്പം ഇതിൻ്റെ എല്ലാം പ്രധാന പ്രശ്നം ഇതാണ്. അത് നമ്മൾ മനസ്സിലാക്കി. എനിക്ക് ഒരു കാര്യം കൂടെ പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഇത് പറഞ്ഞു കൊടുക്കണം. കാരണം കുഞ്ഞുങ്ങളെല്ലാം ഹെഡ്ഫോണും ഇയർഫോണും വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഈവൻ അത് വെച്ച് കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. ഉറങ്ങുമ്പോൾ പോലും കാതിൽ കൂടെ ഈ ശബ്ദം നമ്മളെ തലച്ചോറിലോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കി കേൾക്കണം. അതൊക്കെ ഭയങ്കര ഡേഞ്ചറസാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പം ഇരുപത് വയസ്സിൽ പോലും കുട്ടികളിൽ കേൾവിക്കുറവ് ഞങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അവരുടെയൊക്കെ സ്ഥിതി ഒന്ന് ആലോചിച്ച് കഴിഞ്ഞു, പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിയുമ്പം ഒരു നല്ല ശതമാനം പൂർണ്ണ കേൾവിക്കുറവിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇനി മുതൽ ആ ഈ ഹോൺ അടിക്കാം, യാതൊരു സംശയമില്ല. പക്ഷേ അതൊരു ആക്സിഡൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നല്ല ഹൈവേയിലും സിറ്റിക്കകത്തും ഒക്കെ ഒന്നും നോർമൽ കേസിൽ നമുക്ക് ഇച്ചിരി ക്ഷമയോടെ ഒരു നമ്മളെ ഒരു ട്രാഫിക് ജംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നമ്മൾ ഹോൺ അടിക്കേണ്ട കാര്യമില്ല. മുമ്പിലുള്ളവരും പോകാനിരിക്കുകയാണ്, അവർ പോകുന്നതിനനുസരിച്ചാണ് നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്, അല്ല ഉപയോഗിക്കാതിരിക്കേണ്ടത്. അവർ പൊയ്ക്കോളും. നേരെ മറിച്ച് നമ്മൾ എല്ലാത്തിനും ഹോൺ അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്, ഹോൺ അടിച്ച് പോകുന്നവർക്ക് ആക്സിഡൻറ്റ് റേറ്റ് കൂടുതലാണ്. കാരണം അവർക്ക് ഓവർ കോൺഫിഡൻസ് ആണ്, എല്ലാവരും മാറിക്കൊടുക്കും മാറിക്കൊടുക്കും. അങ്ങനെയുള്ളവർക്ക് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട് റോഡ് ആക്സിഡൻറ്റ് ഏറ്റവും കൂടുതലുണ്ടാകുന്നത് ആവശ്യമില്ലാതെ ഹോണും അടിച്ച് പോകുന്നവരാണ്. ഇത്രയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. നമുക്കെല്ലാം നമസ്കാരം. Thank you.